I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ പഞ്ചാബ് കിങ്സിന്റെ പ്ലേ ഓഫ് പ്രവേശനത്തിന് പിന്നാലെ ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ ബാറ്ററുമായ ശ്രേയസ് അയ്യറെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് മുൻ ബാറ്റർ ഇതിഹാസം സുനിൽ ഗവാസ്കർ. നീണ്ട പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പഞ്ചാബിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും നായകൻ ശ്രേയസിന് അവകാശപ്പെട്ടതാണെന്നും ഗവാസ്കർ ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം നിലവിലെ ഇന്ത്യൻ കോച്ചും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ മുൻ ഉപദേശകനുമായ ഗൗതം ഗംഭീറിനെ പരോക്ഷമായി വിമർശിക്കാനും അദ്ദേഹം മറന്നില്ല. കഴിഞ്ഞ സീസണിൽ ശ്രേയസിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ കെ കെ ആർ ടീം ചാമ്പ്യന്മാരായിട്ടും കയ്യടി മുഴുവൻ ഗംഭീറിനായിരുന്നു. ഇതിനെയാണ് ഗവാസ്കർ പരോക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. സ്റ്റാർ സ്പോർട്സിന്റെ പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കവെയാണ് പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യറെ സുനിൽ ഗവാസ്കർ പ്രശംസിക്കുന്നത്. റിപ്പീറ്റ്, കഴിഞ്ഞ സീസണിലെ I P L കിരീട വിജയത്തിൽ ശ്രേയസ് അയ്യർക്ക് ക്രെഡിറ്റ് ലഭിച്ചില്ല. പ്രശംസ ലഭിച്ചത് മുഴുവൻ മറ്റൊരാൾക്കായിരുന്നു. മൈതാന മധ്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലെല്ലാം പ്രധാന റോൾ വഹിക്കുന്നത് ക്യാപ്റ്റൻ തന്നെയാണ്, അല്ലാതെ ഡക്കൌട്ടിലിരിക്കുന്ന ഒരാളല്ല. നോക്കൂ, ഈ വർഷം ശ്രേയസിന് അർഹിച്ച ക്രെഡിറ്റ് ലഭിക്കുന്നുണ്ട്. മുഴുവൻ ക്രെഡിറ്റും റിക്കി പൗണ്ടിന് ആരും നൽകുന്നില്ലെന്നും ഗവാസ്കർ വ്യക്തമാക്കി. ഞായറാഴ്ച വൈകിട്ട് നടന്ന ആദ്യ പോരാട്ടത്തിൽ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിനെ പഞ്ചാബ് വീഴ്ത്തിയിരുന്നു. ഇതോടെയാണ് പതിനേഴ് പോയിന്റുമായി അവർ പ്ലേ ഓഫിന് തൊട്ടരികെ എത്തിയത്. രാത്രി നടന്ന രണ്ടാമത്തെ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസ് പത്ത് വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസിനെ സഹായിച്ചത് പഞ്ചാബിന് നേട്ടമാവുകയും ചെയ്തു. ഇതോടെ ജി ഡിക്കൊപ്പം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്നീ മൂന്ന് ടീമുകളും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. ചരിത്രം കുറിച്ചിരിക്കുകയാണ് ശ്രേയസ്. പഞ്ചാബ് കിങ്സിനെ ഇത്തവണത്തെ I P എല്ലിന്റെ പ്ലേ ഓഫിലെത്തിച്ചതോടെ വമ്പൻ റെക്കോർഡും നായകൻ ശ്രേയസ് അയ്യരെ തേടിയെത്തിയിരുന്നു. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ മൂന്ന് വ്യത്യസ്ത ടീമുകളെ പ്ലേ ഓഫിലെത്തിച്ച ആദ്യ ക്യാപ്റ്റനായാണ് അദ്ദേഹം മാറിയത്. ഡൽഹി ക്യാപിറ്റൽസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവർക്ക് പിന്നാലെയാണ് പഞ്ചാബിനെയും ഗംഭീർ ഇത്തവണ അവസാന നാലിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ശ്രേയസിന് കീഴിൽ പഞ്ചാബിന്റെ കുതിപ്പ്. അന്ന് ചരിത്രത്തിലാദ്യമായി ഡി സി ഫൈനൽ കളിക്കുകയും ചെയ്തു. പക്ഷേ കലാശപ്പോരിൽ മുംബൈ ഇന്ത്യൻസിനോട് അവർ അഞ്ച് വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. ഡി സി വിട്ടാണ് രണ്ടായിരത്തി ഇരുപതിലെ മെഗാലേലത്തിൽ ശ്രേയസ് കെ കെ ആറിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സീസണിൽ അദ്ദേഹത്തെ ക്യാപ്റ്റനായി നിയമിക്കുകയും ചെയ്തു. പക്ഷേ പരിക്ക് വില്ലനായതോടെ ശ്രേയസിന് സീസൺ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടീമിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം ടീമിനെ I P L കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പക്ഷേ സീസണിന് തൊട്ടു മുൻപ് ടീമിന്റെ മുഖ്യ ഉപദേശകനായി എത്തിയ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഗൗതം ഗംഭീറാണ് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ ലഭിച്ചത്. ഗംഭീറിന്റെ തന്ത്രങ്ങളാണ് കെ കെ ആറിനെ ചാമ്പ്യന്മാരാക്കിയതെന്നും ശ്രേയസിന് കാര്യമായ റോളില്ലെന്നും പലരും വിലയിരുത്തി. സീസണിന് ശേഷം ഗംഭീർ ടീം വിട്ടപ്പോൾ ശ്രേയസിനെ കെ കെ ആർ കൈവിടുകയും ചെയ്തു. തുടർന്നാണ് മെഗാലേലത്തിൽ അദ്ദേഹത്തെ ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് എന്ന വലിയ തുകയ്ക്ക് പഞ്ചാബ് വാങ്ങിയത്. ഈ തീരുമാനം ശരിവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ടീമിനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും ഒരു പ്ലേ ഓഫിൽ എത്തിച്ചിരിക്കുന്നത്.